എല്ലാവർക്കും നമസ്തേ. Happy Be Happyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. പൂതാടി മലകിടാരൻ തെയ്യത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. വേടരാജ സങ്കല്പമുള്ള തെയ്യമാണ് പൂതാടി. വയനാട്ടിലെ പൂതാടിക്കാവ് പ്രസിദ്ധമാണ്. തുലാമാസത്തിൽ പൂതാടിക്കാവിൽ തിറയാട്ടം തുടങ്ങി ഒടുവിൽ പുറക്കാടിക്കാവിലാണ് ഉത്സവം അവസാനിക്കുക. ശിവഭഗവാന്റെ അവതാരമാണത്രേ പൂതാടി ദൈവം. പാർവതീ ദേവിയായ പുള്ളിക്കാളിയുടെ മകനാണ് പൂതാടി ദൈവമെന്ന് കളനാടികളുടെ തോറ്റംപാട്ടിൽ വിശദമാക്കുന്നുണ്ട്. മുന്നൂറ്റാന്മാരും ഈ കോലം കെട്ടിയാടാറുണ്ട്. കണ്ണൂർ തൃച്ചംബരം ശ്രീ വിക്രാനന്ദപുരം ക്ഷേത്രത്തിൽ കളിയാടിയ പൂതാടി മലകിടാരൻ ദൈവത്തിന്റെ വെള്ളാട്ടമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.